വലിയൊരു ഉത്തരവാദിത്തമാണ് ഇപ്പം ഏറ്റെടുത്തിട്ടുള്ളത് തദ്ദേശ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം പ്രസിഡന്റ് മാറി എന്നത് മാത്രമേ ഉള്ളൂ ഭരണസമിതി അംഗങ്ങൾ എല്ലാവരും അതേ ആളുകൾ തന്നെയാണുള്ളത് ഇപ്പം ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ പ്രതിപക്ഷവും ഇല്ല ഭരണപക്ഷം മാത്രമേ ഉള്ളൂ അപ്പോൾ എല്ലാവരുമായി കൂടി ചേർന്നുകൊണ്ട് നമ്മൾ തുടർന്ന് വരുന്ന പദ്ധതികള് പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത് ഞങ്ങളുടെ കാഴ്ചപ്പാട് ഈ ഭരണസമിതിയുടെ കാഴ്ചപ്പാടും ജില്ലയുടെ സമഗ്രമായ വികസനമാണ് ആ വികസനം ഏറ്റെടുത്തുകൊണ്ട് ഇനി നമ്മൾ നടപ്പിലാക്കുന്നതും ഇനി വരുന്ന ഒരു വർഷക്കാലം മാത്രമേ ഞങ്ങളുടെ മുന്നിലുള്ളൂ അപ്പോൾ വരുന്ന വർഷത്തേക്കും നൂതനമായ ആശയങ്ങൾ അടക്കം വെച്ചുകൊണ്ട് പദ്ധതികൾ നടപ്പിലാക്കണം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത് അതെ അപ്രതീക്ഷിതമാണ് പ്രതീക്ഷിതമാണ് ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ് ഈ ഒരു ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഒരു സ്ഥാനം ഏറ്റെടുക്കുക എന്നുള്ളത് അപ്പം ദ്ദേശ സ്ഥാപനത്തിന് ഒരു അധ്യക്ഷയായി ഏറ്റെടുക്കണം എന്ന് പറയുമ്പോ അത് ഉപയോഗപൂർവ്വം ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത് അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞാനിപ്പോ ചർച്ച ചെയ്യപ്പെടുന്നില്ല അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണല്ലോ അത്തരം കാര്യങ്ങളൊന്നും ഇപ്പൊ പരാമർശിക്കുന്നു ഞങ്ങള് ഭരണസമിതിയിൽ ഇപ്പം ഇരുപത്തിനാല് മെമ്പർമാരാണ് ഉള്ളത് ഇരുപത്തിനാല് മെമ്പർമാരുടെയും പൂർണ്ണമായ സഹകരണത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത് ഇവരുടെയൊക്കെ സഹായ സഹകരണങ്ങൾ ഉണ്ടാവും എന്നുള്ള നല്ല പ്രതീക്ഷയും ഭരണാധികാരി തീരുമാനം എടുക്കുന്നതിന് എനിക്ക് അഭിപ്രായം പറയാൻ കഴിയില്ലല്ലോ ദിവ്യ വോട്ട് ചെയ്യാൻ എത്താത്തത് കണ്ടീഷണൽ ബെയിലാണ് ബെയിലിന് വയലേറ്റ് ചെയ്യണ്ട എന്നുള്ളത് കൊണ്ടാണ് വോട്ട് ചെയ്യാൻ വരാതിരുന്നത് വിറ്റ്നസിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഉണ്ടല്ലോ അപ്പൊ അത്തരത്തിൽ അല്ലെങ്കിലും പറയുന്നതിൽ ഇൻഫ്ലുവൻസ് ചെയ്തില്ലെങ്കിൽ ചെയ്തു എന്നൊക്കെയുള്ള വാർത്തകൾ വരാതിരിക്കുന്നു നല്ലത് താങ്ക് യു